പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രം നടപടിയെടുക്കാൻ വേണ്ടി പൊങ്ങുന്ന ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അച്ചടക്ക സമിതിയിലെ മാമന്മാരുടെ നാവിന്റെയും നടപടികളുടെയും തീവ്രത കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും ഒരു തവണ കൂടി അനുഭവിക്കുന്നു എന്നല്ലാതെ കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. കാരണം ഒരുപാട് തവണ ഈ അധികാരികളുടെ വേട്ടയാടലുകൾ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബ്ബ് നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ മത്സരത്തിനിടയിൽ, കഴിഞ്ഞതല്ല കഴിഞ്ഞതിന് മുന്നത്തെ മത്സരത്തിനിടയിൽ എതിർ ടീം താര താരമായിട്ട് ഒരു ഹെഡ്ബട്ടിന് ഇടപെടേണ്ടി വന്നിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ലോൺ അടിസ്ഥാനത്തിൽ മുംബൈ സിറ്റിയിൽ നിന്നും വന്നിട്ടുള്ള നവോച്ച സിംഗ് എന്ന ലെഫ്റ്റ് ബാക്കിന് ലെഫ്റ്റ് ബാക്കിന് വിങ് ബാക്കിന് മൂന്ന് കളിയിലേക്ക് സസ്പെൻഷൻ അടിച്ചു പോയി കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇരുപതിനായിരം രൂപ പിഴയും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അച്ചടക്ക സമിതി അടിച്ചു കൊടുത്തിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒഡീഷ എഫ് സിക്കെതിരെയുള്ള പ്ലേ ഓഫ് മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇടത് വിംഗ് ബാക്ക് പൊസിഷൻ അലങ്കരിക്കുവാൻ നവോച്ച സിംഗ് എന്ന താരം ഉണ്ടായിരിക്കില്ല. വളരെ മികച്ച പ്രകടനമായിരുന്നു ഈ ഒരു സീസണിൽ ഉടനീളം നവോച്ച സിംഗ് കാഴ്ചവെച്ചത്. ആ താരത്തിന്റെ സേവനം മൂന്ന് മത്സരങ്ങളിൽ നഷ്ടമാവുന്നു എന്ന് പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് ചെറുതല്ലാത്ത വളരെ വലിയൊരു തിരിച്ചടി തന്നെയാണ്. പക്ഷേ ഇതിനകത്തൊന്നും ആശങ്കപ്പെടുന്നില്ല. കാരണം ഒരുപാട് വേട്ടയാടലുകൾ കിട്ടിയിട്ടുണ്ട്. സോ ഇതിനൊരു ബോണസ് ആയിട്ട് അങ്ങ് എടുക്കുന്നുണ്ട്, ഇതിനെ അങ്ങ് അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്, അല്ലാതൊന്നുമില്ല.